സദൃശ്യവാക്യം 20-ാം അധ്യായം 6-ാം വാക്യം. മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. മനോഹരമായ ഒരു ചോദ്യം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ വച്ചിരിക്കുകയാണ് ഈ പ്രഭാതത്തിൽ. മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ മനുഷ്യരെ, ചില വ്യക്തികളെ, ചില ജീവിതങ്ങളെ, അവരെ സ്നേഹിക്കുന്നതും അവരെ കരുതുന്നതുമായിട്ടുള്ള ചില ചില ആളുകളെ ഒക്കെ അവർ പരിചയപ്പെട്ടിട്ടുണ്ടാകാം, അവർക്കുണ്ടാകാം. എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? വിശ്വസ്തനായ ഒരുവനോട് കൂടെ ചേർന്നുള്ളതായ ജീവിതം, യാത്ര, ജോലി അവൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും സമാധാനം കൊണ്ടുവരും, സ്വസ്ഥത കൊണ്ടുവരും. ആർക്കും കൊടുക്കുവാൻ കഴിയാത്തതായ വലിയ ഒരു ആശ്വാസത്തിൻ്റെ പാതയിലേക്ക് ആ ബന്ധം വളർത്തും. പലർക്കും അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല. വിശ്വസ്തനായ മനുഷ്യരെയാണ് ലോകത്തിന് നഷ്ടമായി പോയത്. ജീവിതത്തിലെ വാക്കുകളുടെ അവിശ്വസ്തത നിമിത്തം ജീവിതം താറുമാറായി പോയ ജീവിതങ്ങൾ അനേകായിരങ്ങളാണ്. ഇന്നും അനേകരുടെ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ നഷ്ടത്തിലും കഷ്ടത്തിലും നമുക്കൊക്കെ ചെന്ന് അവരെ ആശ്വസിപ്പിച്ചേക്കാം. ഒരു മരണ വീട്ടിൽ, വിശേഷാൽ ഒരു അനർത്ഥ സംഭവങ്ങളുടെ മധ്യത്തിൽ സംഭവിക്കുന്നതായ ചില മരണങ്ങളുടെ ആ അവസ്ഥയിൽ ആ ഭവനത്തിൽ ധാരാളം മനുഷ്യർ ഒത്തുകൂടും. അവരുടെ എല്ലാം മുഖത്ത് വളരെ ദുഃഖം തളം കെട്ടി നിന്നേക്കാം. അനേക ആശ്വാസവാക്കുകൾ കണ്ണുനീരോടുകൂടി ആ ഭവനത്തിൽ നമുക്ക് പറയുവാൻ ചിലപ്പോൾ സാധിച്ചേക്കും. എന്നാൽ അല്പനേരം കഴിഞ്ഞിട്ട് ആ ഭവനത്തിൽ നിന്ന് ഓരോരുത്തരും സങ്കടത്തോടുകൂടി യാത്ര പറഞ്ഞ് പിരിയും. എന്നാൽ പിരിയാത്ത ഒരുവനെ ആർ കണ്ടെത്തുന്നുവോ അവൻ മുഖേന ആ ഭവനങ്ങളിലൊക്കെയും സമാധാനം നിൽക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യരെല്ലാവരും നമ്മളെ വിട്ടുപോയിരുന്നാലും ശരി, ഒരിക്കലും പിരിയാത്ത ഒരുത്തനെ ആർ കണ്ടെത്തുമോ അവിടെയാണ് സമാധാനം നിൽക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്തി. തൻ്റെ അനുഭവ സാക്ഷ്യം തിരുവചനത്തിൽ എഴുതി വച്ചു, വായിച്ചു, പലരും കേട്ടു. ആ വ്യക്തിയെ അന്വേഷിച്ചു. ആ വ്യക്തിയെക്കുറിച്ച് അവരും അന്വേഷിച്ചു എന്ന് കണ്ടെത്തി അവരുടെ ജീവിതത്തിലൊരു സമാധാനം ഉണ്ടാകുവാനിടയായിത്തീർന്നു. പൗലോസ് തൻ്റെ അനുഭവത്തിൽ കൂടെ വിശ്വാസത്തിൽ നിജപുത്രനായ തിമൊഥെയോസിന് ലേഖനം എഴുതുമ്പോൾ താൻ ഇങ്ങനെ പറയാണ്, മോനെ തിമൊഥെയോസേ, എന്നെ സ്നേഹിച്ചവരും എന്നോടൊപ്പം യാത്ര ചെയ്തവരും എനിക്ക് സഹായമായിരിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ യാത്രയുടെ ആരംഭത്തിൽ എന്നോടുകൂടെ ചേർന്നവർ പലരും എന്നെ വിട്ടുപോയി. ആസ്യക്കാരെല്ലാവരും എന്നെ വിട്ടുപോയി. ഞാൻ ഏകനായി തീർന്നു. എൻ്റെ കഷ്ടങ്ങളോടുള്ളതായ എൻ്റെ നിലപാടും ഞാൻ സഹിക്കുന്നതായ വേദനകളോടുള്ളതായ എൻ്റെ മാനസിക അവസ്ഥയും എൻ്റെ തീരുമാനത്തിനും ഒപ്പം അവരെന്നോട് നിൽക്കുവാൻ മനസ്സില്ലാതെ വഴിയിൽ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. പക്ഷെങ്കിൽ എന്നെ ഉപേക്ഷിക്കാത്ത ഒരുവനെ ഞാൻ കണ്ടെത്തി. ആരെയാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നുള്ളതായ ഉറപ്പെനിക്കുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് എബ്രായ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ആരാണെന്ന് താൻ വ്യക്തമായി വെളിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ പേര് സഹിതം താൻ അവിടെ വിവരിച്ചു പറയുന്നുണ്ട്. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പരിചയപ്പെട്ട യേശു ഇന്നും എന്നും എന്നോട് അതേ രീതിയിൽ, അതേ ഭാവത്തിൽ, അതേ രൂപത്തിൽ, അതേ വാക്കുകളിൽ അല്പം പോലും കനം കുറയ്ക്കാതെ അതേ സ്നേഹത്തിൽ ഇന്നും എന്നോട് ഇടപെടുന്നു. ഇന്നലെ താൻ എന്നോട് പറഞ്ഞതായ ആ വാഗ്ദത്തങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടും ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അതേ വാഗ്ദത്തം, അതേ നിലപാട് തനിക്ക് ഉറപ്പാക്കി എനിക്ക് തന്നു. ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു. അവൻ എൻ്റെ ഉപനിധി അവസാനം വരെയും കാക്കുവാൻ ശക്തൻ എന്നുള്ളതായ ഉറപ്പ് അതിനാൽ എനിക്ക് കിട്ടി. ഏതിനാൽ? ഞാൻ പരിചയപ്പെട്ട നാൾ മുതൽ ഒരു വ്യത്യാസവും കൂടാതെ എന്നോട് പരിചരിച്ചവൻ, എന്നെ കരുതിയവൻ, എന്നെ സ്നേഹിച്ചവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ താൻ സുവിശേഷം എഴുതുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ തൻ്റെ അനുഭവത്തോടു കൂടി താൻ എഴുതി ചേർക്കുകയാണ്, യേശു ക്രിസ്തു തൻ്റെ പിതാവ് തനിക്ക് കൊടുത്തിട്ടുള്ളവരെ എല്ലാവരെയും മുഖപക്ഷമില്ലാതെ അവസാനം വരെയും സ്നേഹിച്ചു. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെയും സ്നേഹിക്കുവാൻ ഏകനാമം കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ പ്രഭാതത്തിൽ ഒരിക്കലും മാറാത്ത വിശ്വസ്തനായ ആ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാൻ ഈ പ്രഭാതം ദൈവത്തിൻ്റെ ആത്മാവ് ഉപയോഗിക്കുകയാണ്. ജീവിതത്തിൽ അവിശ്വസ്തതയുള്ള മനുഷ്യരെ കണ്ട് ഹൃദയം പൊട്ടിയ അനേകായിരങ്ങളുണ്ട്. അവിശ്വസ്തതയുള്ള വാക്കുകൾ, അവിശ്വസ്തതയുള്ള വാഗ്ദാനങ്ങൾ, അവിശ്വസ്തതയുള്ള ഇടപാടുകൾ. അനേകർ കരുണയും സ്നേഹവും ദയയും വാഗ്ദാനം ചെയ്തു. ഒരിക്കൽ ഒരു വലിയ കെട്ടിടത്തിന് തീ പിടിച്ചു. അനേകർ അവിടെ വെന്തു മരിച്ചു. ഒരു കുടുംബത്തിലെ മാതാവും പിതാവും വെന്തു മരിച്ചു. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയും തൻ്റെ അനുജത്തിമാരും ആ ഭവനത്തിൽ നിന്ന് എങ്ങനെയോ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അവരെ സ്വീകരിക്കുവാൻ അനേകായിരങ്ങൾ കൈനീട്ടി. അവരാരുടെയും മുൻപിൽ വഴങ്ങിയില്ല. തൻ്റെ അനുജത്തിമാരെയും കൊണ്ട് അവർ വലിയ ദൂരത്തിൽ ഓടി, വളരെ വേഗത്തിലോടി. ആൾക്കാർ അവരുടെ പുറകെ ഓടി. അവരെന്തിനു വേണ്ടിയാണ് ഓടുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അടുത്തുണ്ടായിരുന്നതായ ഒരു ദേവാലയത്തിന് മുൻപിൽ ഉണ്ടായിരുന്ന ആ ചവിട്ടുപടിയിൽ അവർ ചെന്ന് മാറത്തടിച്ച് നിലവിളിച്ചു, കർത്താവേ, ഞങ്ങൾ എവിടെയാണ് സുരക്ഷിതരെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണം. ആരെ ഞങ്ങൾ സ്വീകരിക്കേണ്ടു? ആ ചോദ്യത്തിന് ആ കഥയിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഒരദൃശ്യകരം അവർക്ക് വെളിപ്പെട്ട് വിശ്വസ്തയോടുകൂടി ഉള്ളതായ ഒരു ആശ്രിത ഭവനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അവർ വളർന്നു, വിദ്യാഭ്യാസം ചെയ്തു. അവർ നല്ല മാതാവിനെയും പിതാവിനെയും അവിടെ കണ്ടു. അവർ വലിയവരായി, എഴുത്തുകാരായി, സേവനങ്ങളും അനേക ജീവിതങ്ങൾക്ക് ആശ്വാസമാകുന്നതായ സഹോദരങ്ങളായി ജീവിതത്തിൽ അറിയപ്പെടുന്ന മഹൽ വ്യക്തികളാക്കി മാറ്റപ്പെട്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അനേകർ നമ്മെ സഹായിക്കുവാൻ മുൻപോട്ട് വന്നേക്കും. എല്ലാ കരങ്ങളും വിശ്വസ്തരായിരിക്കണമെന്നില്ല, എല്ലാവരും സ്നേഹമുള്ളവരായിരിക്കണമെന്നില്ല. അവസാനം വരെയും സ്നേഹിക്കുവാനും അവസാനം വരെയും വിശ്വസ്തരായിരിക്കുവാനും യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അനേകായിരങ്ങളുടെ സാക്ഷ്യം, ഇന്നും മറക്കാത്ത മാറാത്ത സാക്ഷ്യം ഭൂമിയുടെ മുഖങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ആ യേശുവിനെ വിശ്വസിക്കുവാൻ കോടാനുകോടി ജനങ്ങൾ ഇന്നും അവരുടെ ജീവിതം അതിനായി അർപ്പിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അറിയുന്നു, അവൻ എൻ്റെ ഉപനീതി അവസാനം വരെയും സൂക്ഷിക്കും. ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുള്ളതായ ഒരു ഉപനീതിയുണ്ട്, അതെൻ്റെ ജീവനാണ്, എൻ്റെ പ്രാണനാണ്. അവനെ നശിപ്പിക്കുവാനും അതിനെ നേടുവാനും അവന് കഴിയും. പക്ഷെങ്കിൽ അവനെ നശിപ്പിക്കാനല്ല, അതിനെന്നെ നേടിത്തരുവാൻ ശക്തനാണെന്ന് എനിക്ക് പല പ്രാവശ്യം തെളിയിച്ചു തന്നു. ഞാൻ അവനെ വിശ്വസിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ മുൻപിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെച്ചതായ ചോദ്യത്തിന് ഉത്തരം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് സദൃശവാക്യം? അതിൻ്റെ 20-ാം അധ്യായം 6-ാം വാക്യത്തിൽ, മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കണ്ടെത്തിയിരിക്കും. നമ്മളെല്ലാവരും കണ്ടെത്തിയിരിക്കാം. എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ചോദ്യം നമ്മോട് ചോദിക്കുന്നു, എന്നാൽ വിശ്വസ്തനായ ഒരുവനെ ആർ കണ്ടെത്തും? ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ആത്മാവിനോട് സാക്ഷ്യം പറയുവാൻ ചില ജീവിതങ്ങളെ ദൈവം സ്നേഹിക്കുന്നു, നോക്കുന്നു, ശ്രദ്ധിക്കുന്നു, വിളിക്കുന്നു. അതിനെ ഈ പ്രഭാതത്തിൽ അനേക മാധ്യമങ്ങളിൽ കൂടെയും അനേക രീതിയിലും അനേക ദൃശ്യങ്ങളിൽ കൂടെയും ദൈവത്തിൻ്റെ ആത്മാവ്, വിശ്വസ്തതയുടെ ആത്മാവ് അവിടെ ഇവിടായി ഓരോരോ ധ്വനികളാൽ പറയുകയാണ്, ഞാൻ നിന്നെ അവസാനം വരെയും വഴി നടത്തും, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നരയ്ക്കോളം ചുമക്കും. എത്ര കഷ്ടങ്ങൾ വന്നിരുന്നാലും തുൻപങ്ങൾ വന്നിരുന്നാലും ഭാരപ്പെടരുത്, ഞെരുങ്ങരുത്, തളരരുത്.
നീ അമർന്നു പോകണ്ട, നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കും, നിന്നെ ഞാൻ നടത്തും. നിന്നെ മാത്രമല്ല, നിന്റെ തലമുറകളെയും നിനക്കുള്ളവരെയും ഞാൻ കൈവിടുകയില്ല എന്നുള്ള ആശ്വാസവാക്ക് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി വാഗ്ദാനം ചെയ്യുന്നു. വിശ്വസ്തനായ ഒരുവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഒരനുഭവം, ആ സാക്ഷ്യം ആത്മാവിന് നമുക്ക് കൊടുക്കുവാൻ പ്രാപ്തരായ ഒരു ജീവിതത്തിന് അവകാശികളായി ദൈവം നമ്മെ മാറ്റട്ടെ. God bless you.